Intercession for India. Intercession for India.
വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണിത്. തലശ്ശേരി അതിരൂപത മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ഇടവക പള്ളി വികാരി ബഹുമാനപ്പെട്ട ഷിൻസ് കുടിലച്ചൻ മരണമടഞ്ഞു. 29 വയസ്സായിരുന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഉയർത്തിയ ദേശീയ പതാകയുടെ കൊടിമരം അഴിച്ചു മാറ്റുന്നതിനിടെ കമ്പി വൈദ്യുത ലൈനിൽ തട്ടിയാണ് അപകടമുണ്ടായത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. നെല്ലിക്കാമ്പൊയിൽ ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരിയായും ഇതിനു മുമ്പ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സംസ്കാര ശുശ്രൂഷയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പിന്നീട് അറിയിക്കും. 3 വർഷം മുമ്പായിരുന്നു അച്ഛൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. ഷിൻസച്ചൻ്റെ വേർപാട് തലശ്ശേരി രൂപതയ്ക്കും കത്തോലിക്ക തിരുസഭയ്ക്കും തീരാ നഷ്ടവും നൊമ്പരവുമാവുകയാണ്. അകാലത്തിൽ വിട പറഞ്ഞ യുവവൈദികന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.